അതിന്റെ ഭാഗമായിട്ട് ബീർബല് അക്ബറിനോട് ചോദിച്ചൊരു കഥയുണ്ട്. ഒരേ സമയം സന്തോഷവും സങ്കടവും തോന്നിക്കുന്ന ഒരു ഇൻസിഡന്റ് പറയാൻ പറ്റുമെന്ന്.
ഹാർട്ട് ഫെയിലിയർ, സ്ട്രോക്ക് ഉൾപ്പെടെയുള്ള രോഗങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് അത് പ്രീ സ്ക്രീനിങ് ചെയ്തുകൊണ്ട് അത്തരം മാരകമായ എമർജൻസി സിറ്റുവേഷൻസിലേക്ക് പോകുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രീനിങ് നമ്മൾ ജില്ലയിലെ 2000-ത്തോളം വരുന്ന മെമ്പർമാർ.
അസ്സലാമു അലൈക്കും. Jumi world ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനെന്നുള്ളത് KMCC Thumama ഹാളിലാണുള്ളത് കേട്ടോ. അവിടെ ബീറ്റ്സിൻ്റെ ഒരു medical check upും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അതിൻ്റെ പുറകിലുണ്ട് തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെയാണ് ഇന്നത്തെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ തുടർന്ന് വീഡിയോ കാണുക. ഇവിടെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്കിതുപോലെ ഒരു ഫോം തരും. ആ ഫോമിൽ നമ്മുടെ പേരും വയസ്സും ഒക്കെ അവർ ചേർത്ത് തരും. അതിന് ശേഷം നമ്മുടെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ചെക്ക് ചെയ്യുന്നുണ്ട്. മെഷർമെൻറ്റൊക്കെ ഇതുപോലെ ചെക്ക് ചെയ്ത് അത് നമ്മുടെ ഈ ഫോമിൽ എഴുതി തരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സെറ്റപ്പ് BP check ചെയ്യലാണ്. BP check ചെയ്യുന്നതിൻ്റെ റിപ്പോർട്ട് നമ്മളിതിലെഴുതും. അതിന് പുറമെ ഷുഗർ ചെക്ക് ചെയ്യും. ഷുഗർ ചെക്ക് ചെയ്യുന്നതിൻ്റെ റിസൾട്ട് ഇതിൽ എഴുതും കേട്ടോ. ഇങ്ങനെയാണ് ഇവിടുത്തെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡോക്ടർമാരെ കാണലാണ്. ഇതുപോലെ ഓരോ കൗണ്ടറുകളായിട്ട് തിരിച്ചിട്ട് ആൾക്കാരെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ സംവിധാനിച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. കുറേ ആൾക്കാർ പങ്കെടുക്കുന്ന പരിപാടിയാണ്. ഡോക്ടർമാരും കാര്യങ്ങളൊക്കെ ബീറ്റ്സിൻ്റെ ഡോക്ടർമാരും അതിൻ്റെ കൗണ്ടറും കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാവർക്കും ഫോമൊക്കെ കിട്ടിയ ആൾക്കാർ ഇതുപോലെ ഡോക്ടറെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഡോക്ടറെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. കണ്ടോ, സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. ഇവിടെ നേതാക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടുത്തെ പരിപാടി ഇവിടെ ഓരോ ഡോക്ടർമാരെ കണ്ടതിന് ശേഷം മരുന്ന് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ കൊടുക്കുന്നു. കുറച്ച് മരുന്നൊക്കെ ഇവിടെ തന്നെ കിട്ടും. അതുപോലെ ഓരോരുത്തർക്കുള്ള മരുന്നുകൾ ഇവിടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഡോക്ടർ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരായി ഡോക്ടർ ചെക്ക് ചെയ്ത് ഇവിടെ ഡോക്ടർമാരുണ്ട്. ഡോക്ടർമാർ നമ്മുടെ രോഗികളുടെ എല്ലാ രോഗങ്ങളും കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പല സെക്ഷനിലായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ.
പ്രവാസികളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഭാഗമായിട്ടാണ് KMCC സംഘടിപ്പിച്ച ഈ Beats മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പേര് രജിസ്റ്റർ ചെയ്ത ആൾക്കാർക്കൊക്കെ ഇതുപോലെ ഫോമും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവർക്ക് ഓരോരുത്തർക്കും ഓരോ ടൈമുകളും കാര്യങ്ങളും കൊടുത്ത് ആ ടൈം പ്രകാരം ഓരോരുത്തർ ചെക്ക് ചെയ്ത് ഡോക്ടർ നോക്കിയതിന് ശേഷം ഇവിടെ നിന്ന് കൊടുക്കുന്ന മരുന്നുകളൊക്കെ കൊടുത്ത് ഇങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ സജീവമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പ്രവാസികൾക്ക് എന്ന് ഓരോ പ്രശ്നങ്ങൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ പ്രായങ്ങളിൽ തന്നെ മരണങ്ങൾ സംഭവിക്കുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡെയിലി പത്രമാധ്യമങ്ങളിൽ നമ്മൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ഭാഗമായിട്ടാണ് KMCC ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് നമ്മൾ പ്രവർത്തകരിൽ നിന്നും എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടുന്നവരുണ്ടെങ്കിൽ അവരെ നേരത്തെ തന്നെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും ചികിത്സകളും കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ് ഇവരെ ഈ Beats കൊണ്ടുള്ള ഒരു ലക്ഷ്യം. അത് ഇവിടുത്തെ ഗവൺമെൻറ് അല്ല ഹോസ്പിറ്റലുമായിട്ടൊക്കെ ഖത്തർ അഹമ്മദ് ഹോസ്പിറ്റലും അതുപോലെ ഖത്തറിലെ വേറെ ഹോസ്പിറ്റലുമായൊക്കെ ടൈപ്പായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേരെയാണ്. ഇതുപോലത്തെയുള്ള പരിപാടിക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന KMCCക്ക് എല്ലാവിധ ഭാവങ്ങളും നേരെയാണ്. കാരണം ഓരോരുത്തരുടെ ജീവൻ്റെ വില മനസ്സിലാക്കി അവർക്ക് ആവശ്യമായ കാര്യങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ടൊക്കെ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ നമ്മുടെ വീഡിയോ ലിങ്കുകളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ ഇനിയും ഇതുപോലുള്ള നല്ല ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും.
തരുന്ന കിറ്റിൽ എന്തൊക്കെയാണ് നോക്കി നോക്കട്ടോ. എന്തൊക്കെയാണുള്ളത് സുലൈമാനിക്ക?
തന്നെ.
ഇത് വിറ്റാമിൻ്റെ ഒരു ഗുളിക ഉണ്ട്.
വിറ്റാമിൻ D3.
ആ, വിറ്റാമിൻ 3. പിന്നെന്താ?
പിന്നെന്താണ്? ആ, പിന്നെ ഇമ്മ്യൂണിറ്റി. ആ, അതന്നെ, വിറ്റാമിൻ രണ്ട് വിറ്റാമിൻ തന്നെയാണ്.
വിറ്റാമിൻ ആ, രണ്ട് വിറ്റാമിൻ്റെ ഗുളിക.
ആ, ഒന്ന് ഡി ആണ്.
ആ ആ പിന്നെ എന്താ? പിന്നെ വേറെ എന്തുള്ള കവറിൽ?
പിന്നെ വേറെ ഒരു എന്താണ്, ഒരു ആപ്പിള്, ഒരു പഴം, ഒരു ബോട്ടിൽ വെള്ളം.
ആ, ഇന്ന് വെറും വയറ്റിലാണ് എല്ലാവരും വരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു പഴവും ആപ്പിളും വെള്ളമൊക്കെ ആയിട്ട് ഒരു കിറ്റ് കൊടുക്കുന്നുണ്ട്, എല്ലാവരും കൊടുക്കുന്നുണ്ട്.
ആ, വെള്ളമുണ്ട്.
ഇതാണ് മരുന്നായിട്ടുള്ളത്.
ആ, മരുന്ന് ഇനി അടുത്ത് ഇനി വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഇനി വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉള്ള സെപ്പറേറ്റ് അവർ വിളിക്കും.
ഉം.
അപ്പോൾ തൽക്കാലം ഒരു കവറ്, ഒരു വിറ്റാമിൻ്റെ കവറാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തിരക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നാലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തിരക്കിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവായുണ്ട്. ഓരോരുത്തർ ഒരു ടൈം കൊടുത്തുകൊണ്ട് ആ ടൈം പ്രകാരം എല്ലാവരും വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തിക്കും തിരക്കില്ല. നമുക്ക് 7 to 8 ടൈമാണ് വേണ്ടത്. ടൈം പ്രകാരം ആൾക്കാരെ നിയന്ത്രിക്കണോണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് ഇവിടെ.
സീറ്റിലേക്ക് കടന്നിരുന്നാൽ കുറച്ച് സമയം നമ്മുടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് നിർത്തിവെക്കാൻ വേണ്ടി നമ്മുടെ ഹാർട്ട് ഫെയിലിയർ, സ്ട്രോക്ക് ഉൾപ്പെടെയുള്ള രോഗങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് അത് പ്രീ സ്ക്രീനിങ് ചെയ്തുകൊണ്ട് അത്തരം മാരകമായ എമർജൻസി സിറ്റുവേഷൻസിലേക്ക് പോകുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രീനിങ് നമ്മൾ ജില്ലയിലെ 2000-ത്തോളം വരുന്ന മെമ്പർമാർക്കും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രൊജക്ട് തുടങ്ങിയിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ അംഗങ്ങൾക്കാണ് നമ്മൾ ഇത്തവണ ഈ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഷോർട്ട് ലിസ്റ്റ് ചെയ്ത 1100 ആളുകളെയാണ് നമ്മൾ ഈ പ്രൊജക്ടിന്റെ Beats എന്ന പ്രൊജക്ടിന്റെ ഭാഗമാക്കാൻ നമ്മൾ ഉദ്ദേശിച്ചത്. അതിന്റെ ഭാഗമായി അതിന്റെ ആദ്യത്തെ സെഷൻ എന്ന രീതിയിൽ നമുക്ക് 1100-ഓളം ആളുകളെ ഒരൊറ്റ ക്യാമ്പിൽ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ആദ്യത്തെ 500 പേർക്കാണ് നമ്മൾ ഇന്ന് ഈ പ്രൊജക്ടിന്റെ ഫേസ് 1, ബീറ്റ്സിന്റെ ഫേസ് 1-ൽ നമ്മൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ച് അവർക്ക് നമ്മൾ ഇൻവിറ്റേഷൻ അയച്ചു. അതിൽ ഏകദേശം നമുക്ക് 350-ഓളം ആളുകളെ നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്നു. നിയർലി 300-ന് 275-ഓളം ആളുകൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് ഇവിടെ വന്നു പോയി. ഇനി ഏകദേശം ഒരു 75, 80 അല്ലെങ്കിൽ ഒരു 100 ആളുകൾ നമ്മൾ മോർ എക്സ്പെക്ടിങ് 11 മണിക്ക് മുമ്പായിട്ട്. നമ്മൾ സമയം കൊടുത്തിരുന്നത് 6 മുതൽ 11 മണി വരെയാണ്. നമുക്ക് സന്തോഷകരമായ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിങ്ങനെ ഒരു പ്രോജക്റ്റ് മുന്നോട്ട് വെച്ചപ്പോൾ അതിന്റെ പിന്നിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് നമ്മുടെ ഖത്തർ KMCCയുടെ സ്റ്റേറ്റ് ഹെൽത്ത് വിങ്ങിന്റെ മെഡിക്കൽ ഹെൽത്ത് വിങ് ആയിരുന്നു. ഡോക്ടർ ഷഫീഖ് താപ്പിയാണ് അതിന്റെ ചെയർമാൻ. ലുത്ഫിയും നിസാറും ഉൾപ്പെടെയുള്ള ഒരു വലിയൊരു ടീം തന്നെ നമുക്കിതിനു വേണ്ടി നമ്മുടെ പിന്നിൽ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് നമുക്ക് ഏറ്റെടുത്ത് നടത്താനുള്ള ഊർജവും പ്രചോദനവും ഈ മെഡിക്കൽ വിങ്ങാണ് നമുക്ക് നൽകിയത്. അതിന്റെ കൂടെ നമുക്കറിയാം, പാലക്കാട് ജില്ലയുടെ മെഡിക്കൽ വിങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരൊക്കെ കൈമെയ് മറന്നിറങ്ങിയപ്പോഴാണ് ഈ പ്രൊജക്റ്റ് നമുക്ക് ഇത്രയും വലിയ ഒരു വിജയമാക്കാൻ നമുക്ക് കഴിഞ്ഞത്. മെഡിക്കൽ വിങ്ങിനെ, സിഹയെയും അതുപോലെ സ്റ്റേറ്റ് ഹെൽത്ത് വിങ്ങിനെയും ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പ്രൊജക്റ്റുമായി മുന്നോട്ട് പോകാൻ തുടങ്ങിയ സമയത്താണ്.
ഉള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു വന്നത്. ഇനി ആ സ്പന്ദനം നിലയ്ക്കുന്ന ഒരു ദിവസത്തിൽ നമ്മുടെ ഉറ്റവരുടെ, നമ്മുടെ തന്നെ ആ സ്പന്ദനം നിലയ്ക്കുന്ന ഒരു സമയമുണ്ട്. ആ സന്തോഷത്തിൽ നിന്ന് സങ്കടം വരുന്ന ഒരു ദിവസം. ആ ദിവസം എല്ലാവർക്കും സംഭവിക്കും. ആ സ്പന്ദനം നിലയ്ക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അതിനു മുമ്പ് നാം ചെയ്തു തീർക്കേണ്ട ചില കടമകളുണ്ട്. അതാണ് പാലക്കാടിൻ്റെ ബീറ്റ്സും സംസ്ഥാന ഹെൽത്ത് കമ്മിറ്റിയുടെ മിസ്സിംഗ് ബീറ്റ്സും. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, കാരണം സമയക്കുറവുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയുടെ സീക്ക് എന്ന രീതിയിൽ ഇതേപോലുള്ളൊരു പരിപാടി, ഇതേപോലുള്ള പരിപാടിയല്ല, അവിടെയും കിഡ്നിക്ക് വേണ്ടി മാത്രമാണ് പ്രയോറിറ്റി കൊടുത്തിരുന്നത്. ഇവിടെ ഹാർട്സിന് കൂടി പ്രയോറിറ്റി കൊടുത്തു എന്നുള്ളതാണ്. നിങ്ങൾ ഡബിളാണ്, ഡബിൾ സീക്കാണിന്ന്. അപ്പോൾ ആ സീക്കിൽ നമുക്കൊരു 14% ഹൈ റിസ്ക് പേഷ്യൻസിനെ കണ്ടെത്താൻ പറ്റി. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ KMCCയിൽ നമ്മോടൊപ്പം നടക്കുന്ന, കൂടെ നടക്കുന്ന പരിപാടികൾക്ക് വരുന്ന അതിൽ 14% ആളുകൾ ഏത് നിമിഷവും അവർക്ക് അപകടം സംഭവിക്കുന്ന രീതിയിൽ ആണ് എന്ന് കോഴിക്കോട് ജില്ലയുടേത് ആ ഒരു സർവേ ഉണ്ടാക്കാൻ ഇവർക്ക് കഴിഞ്ഞു. അതിനുശേഷം അല്ലേസ.
അത്ര കോൺഫിഡൻസ് ആണെന്നുള്ളതാണ്. അതിങ്ങനെ ഒരു പ്രൊജക്റ്റ് വന്നാൽ അത് ചെയ്യാൻ പറ്റും എന്നുള്ളതും അത്രയും കരുത്തരായ ആളുകളും ഒപ്പം നിൽക്കുന്ന ആളുകളും അത്രയും എഫക്റ്റീവായ ആളുകളാണെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനവും സന്തോഷവും തോന്നിയത്. അപ്പോൾ ആദ്യമായി പാലക്കാട് അത് ഇന്ന് തെളിയിച്ചു. രാവിലെയൊക്കെ ഒരുപാട് ഭയങ്കര നിറച്ച ആൾക്കാരായിരുന്നു. ഞാൻ വിചാരിച്ചു ഒരു 6 മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ 6:15 എത്തും. സാധാരണ 6:30 ഒക്കെ പറയുമ്പോൾ 7 മണിയാകുമ്പോഴൊക്കെ ആൾക്കാരെത്തുള്ളൂ. ഇന്ന് 6:15 ഫുൾ നിറച്ച ആൾക്കാർ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇത് കോർഡിനേറ്റേഴ്സിനെ, പ്രത്യേകിച്ച് കോർഡിനേറ്റേഴ്സിനെ അഭിനന്ദിക്കുകയാണ് ആ വിഷയത്തിൽ. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് കിഡ്നി വീക്ക്, I mean കഴിഞ്ഞ മാർച്ചിലാണ് ആക്ച്വലി കിഡ്നി വീക്ക്. നമ്മൾ ചില ടെക്നിക്കൽ ഇഷ്യൂ നമ്മൾ ഈ ആഴ്ചയിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ അതിലൊരു ക്വസ്റ്റ്യൻ ഇപ്രാവശ്യത്തെ വേൾഡ് കിഡ്നിയിലെ are your kidneys okay എന്നുള്ളതാണ്. അപ്പോൾ ഈ ചോദ്യം തന്നെയാണ് നമുക്കും Beats എന്നുള്ള പ്രോഗ്രാമിൽ നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ കിഡ്നി ഓക്കെ ആണോ എന്നുള്ളത്. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ആളുകൾ കിഡ്നി രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്. അതിൽ പലതും നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് നേരത്തെ മാറ്റിയെടുക്കാവുന്നതും ട്രീറ്റ് ചെയ്യാവുന്നതും അല്ലെങ്കിൽ ഡിലേ ചെയ്യാം, വേറെ കോംപ്ലിക്കേഷനൊന്നും വരാതെ ഡിലേ ചെയ്യാനൊക്കെ കഴിയുന്ന ഒരു അസുഖമായതുകൊണ്ടാണ് നമ്മൾ നേരത്തെ സ്ക്രീൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ടും കൂടിയാണ് ഈ Beats. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ബ്രൗഷർ കിട്ടിയിട്ടുണ്ടാകും. ഇത് ഹമദിൻ്റെ അവിടെ നിന്ന് കിട്ടിയതാണ്. നമ്മളെല്ലാ വർഷവും കൊടുക്കുന്നതാണ്. നിങ്ങൾ കിഡ്നി എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം, നിങ്ങൾ വെള്ളം എത്ര കുടിക്കണം, നിങ്ങൾ എക്സസൈസ് ചെയ്യണം, എന്തൊക്കെയാണ് നിങ്ങൾ റിസ്ക് ഫാക്ടറുകൾ, കിഡ്നി അസുഖങ്ങളുണ്ടെങ്കിൽ എന്താണ് ഉണ്ടാവുക, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്, ഏജ്, ഇങ്ങനത്തെ കുറേ റിസ്ക് ഫാക്ടറുകൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതേപോലെ എന്തൊക്കെ സിംറ്റംസ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുക കിഡ്നിയുടെ അസുഖങ്ങളുണ്ടെങ്കിൽ.
കാലുമ നീരുണ്ടോ, പിന്നെ മുഖത്ത് നീര് വരുന്നുണ്ടോ, മൂത്രത്തിൽ പതയുണ്ടോ, ബ്ലഡ് ഉണ്ടോ, അങ്ങനത്തെ കണ്ണുകൾ ചീർപ്പുണ്ടോ, മൂത്രമൊഴിക്കാൻ പ്രയാസങ്ങളുണ്ടോ, നേരത്തെ എന്തെങ്കിലും ഹിസ്റ്ററികളുണ്ടോ, കല്ലിൻ്റെ അസുഖങ്ങൾ, ഇങ്ങനെ നിങ്ങൾക്ക് ഇന്ന് വന്ന ആ ക്വസ്റ്റ്യനെയറിൽ നിങ്ങൾ ഡോക്ടേഴ്സ് പലരും കൂടി ചോദിച്ചിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ നിങ്ങളെ റിസ്ക് അസസ് ചെയ്യണം, ഇതിനൊക്കെ സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കുകയാണ്. അപ്പോൾ നമ്മളോട് ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളെങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ ആദ്യം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യനെയർ തന്നു, അതിൽ കുറച്ച് ഹൈ റിസ്ക്കുള്ള ആളുകളെ കണ്ടെത്തി. ഇന്ന് നമ്മൾ നിങ്ങളെ ഫിസിക്കലി എക്സാമിൻ ചെയ്തു, അതേപോലെ തന്നെ നിങ്ങളെ വൈറ്റൽസ് നോക്കി, പ്രഷർ ഉണ്ടോ ഷുഗർ ഉണ്ടോ നോക്കി, കൂടാതെ നിങ്ങളെ ഫാമിലിയിലെ ഹിസ്റ്ററി ഉണ്ടോ നോക്കി, നിങ്ങൾക്ക് എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടോ നോക്കി. ഇനി നമ്മൾ ഈ ഡാറ്റ വെച്ചിട്ട് ഇതിൽ നിങ്ങൾ ഇനി ഹൈ റിസ്ക് ഉള്ളത് ഇപ്പോൾ നമ്മൾ ലാബ് ചെയ്യാതെ നമ്മൾ ജസ്റ്റ് കണ്ടിട്ട് മാത്രമാണ്. അടുത്ത സ്റ്റേജ് എന്ന് വെച്ചാൽ നമ്മൾ ലാബ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ലാബ് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ചില അസുഖങ്ങൾ നമ്മൾ ലാബ് ചെയ്താൽ മാത്രമേ മനസ്സിലാവൂ. ഇപ്പോൾ കിഡ്നിയിൽ അരിപ്പയിൽ പ്രശ്നമുണ്ട്, അരിപ്പയിലും ചില ഓട്ടോ ഇമ്മ്യൂൺ IgA nephropathy പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല, നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനത്തെ അതിനാണ് നമ്മൾ ആ ടെസ്റ്റ് ചെയ്യുന്നത്. അതേപോലെ കൊളസ്ട്രോൾ നോക്കുന്നു, നമ്മൾ ഷുഗർ ചെക്ക് ചെയ്യുന്നു, നിങ്ങൾക്ക് ഹാർട്ടിൻ്റെ റിസ്ക്, നിങ്ങൾക്ക് ഹൃദയാഘാതം വരാനുള്ള സാധ്യത എത്രയുണ്ട്. ചില ഫാമിലികളിൽ കുഴഞ്ഞു വീണ് മരിച്ച ചെറുപ്പക്കാരായ ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകളിൽ ഹൃദയത്തിൻ്റെ മിടിപ്പിൽ ജനിതകപരമായ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് വീണ്ടും വരാൻ സാധ്യതകളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ മീറ്റിങ്ങിലും പറഞ്ഞതാണത്. ഇപ്പോൾ ഒരു ഫാമിലിയിൽ തന്നെ മൂന്നാളുകൾ 30-ാം വയസ്സിൽ ജ്യേഷ്ഠൻ മരിച്ചു, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അനിയൻ മരിച്ചു, മൂന്നാമത്തെ ആൾ ഖത്തറിലെ ആളാണ്, അയാളും കുഴഞ്ഞു വീണു ഫുട്ബോൾ കളിക്കുമ്പോൾ, അയാൾക്ക് 29 വയസ്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾക്കും അപ്പോൾ അവരെ ഫാമിലിയിൽ ബ്രുഗാഡ പറഞ്ഞൊരു ഹൃദയത്തിൻ്റെ മിടിപ്പിലുള്ളൊരു പ്രശ്നം വന്നിട്ട് മരണപ്പെടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സാധാ കോമൺ ഒറ്റ ക്വസ്റ്റ്യനിൽ നമുക്കത് മനസ്സിലാക്കാവുന്നില്ല. അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ അയാളൊരു ECGക്ക് വിടുകയും അതേപോലെ കാർഡിയോളജി ഫോളോ അപ്പും ചെയ്യുകയാണെങ്കിൽ നമുക്കത് തടയാവുന്നതാണ്. അപ്പോൾ ഒരു സാധാ ഒരൊറ്റ ചോദ്യം കൊണ്ട് ഒരു മരണത്തെ, ഒരു ജീവിതത്തെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ പുണ്യം. അപ്പോൾ അങ്ങനത്തെ ഒരു അത്രയും ചാൻസുകൾ നമുക്ക് ഈ ഒരു പ്രോജക്റ്റിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ പലർക്കും ചില നിങ്ങൾക്കറിയാവുന്ന പോലെ കിഡ്നി അസുഖങ്ങളൊന്നും നേരത്തെ ചിലപ്പം കാണൂല. ചിലപ്പോൾ ഒരു ദിവസം സുപ്രഭാതത്തിൽ രാവിലെ എണീറ്റ് വന്ന് ഛർദി നോക്കാനൊക്കെ തുടർന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴേക്കും രണ്ട് കിഡ്നിയും ഫെയിലിയർ ആണെന്ന് അറിയുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് രോഗികളങ്ങനെ കാണുന്നതാണ്. ഇപ്പോൾ ഡോക്ടർ റഷ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് ഞാൻ പറയാൻ വിട്ടുപോയി, ഡോക്ടർ റഷ പാലക്കാടിൻ്റെ മരുമകളാണ് കേട്ടോ. അവള് തൃശ്ശൂർക്കാരിയാണെങ്കിലും ഹസ്ബൻഡ് തൃത്താലയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അവളെ ക്ഷണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പ്രത്യേകം പറഞ്ഞു പാലക്കാട്. അപ്പോൾ എന്നോട് ഞാൻ പാലക്കാടിൻ്റെ മരുമകളാണ്. ഞാൻ പറഞ്ഞു നീ എന്തായാലും നിർബന്ധമായിട്ടും വരണം പറഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങളെ കൂട്ടത്തിലുള്ള ആളാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് എന്നുള്ളത് സാധാരണ ഒരു പ്രോഗ്രാമായിട്ടല്ല ഉള്ളത്. നമ്മളിനി ഇത് കഴിഞ്ഞ് ഈ ടെസ്റ്റുകൾ ചെയ്ത ശേഷം അതിൽ ഹൈ റിസ്ക് ഉള്ള ആളുകൾ കാണും. അങ്ങനത്തെ ആളുകൾ നമ്മൾ അതത് സ്പെഷ്യാലിറ്റിയിലേക്ക്, ഇപ്പോൾ കിഡ്നി നെഫ്രോളജി കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാനും റഷയും, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ലിനിക്കിലേക്കുള്ള അവരെ ഡോക്ടേഴ്സിൻ്റെ അവരെ ക്ലിനിക്കിൽ പോകും. സ്ഥിരമായി അവിടെ ഫോളോ അപ്പ് ചെയ്യും, സ്ഥിരമായി ഒരു മരുന്ന് കഴിക്കുന്നുണ്ടോ നോക്കും. അതേപോലെ ഹാർട്ട് റിസ്ക് ഉള്ള ആളുകളാണെങ്കിൽ കാർഡിയോളജിസ്റ്റിനെ കാണെങ്കിൽ കാർഡിയോളജിസ്റ്റിലേക്ക് നമ്മൾ റെഫർ ചെയ്യും, അവിടുന്ന് അവർ ഫോളോ അപ്പ് ചെയ്യും. അതുമാത്രമല്ല, നമ്മളെ കോർഡിനേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇതിലൊരുപാട് കോർഡിനേറ്റേഴ്സ് ഉണ്ട്. അവർക്ക് ഏറ്റവും കൂടുതൽ ഈ പരിപാടിയുടെ വിജയം ക്രെഡിറ്റ് അവകാശപ്പെടാവുന്നത് കോർഡിനേറ്റേഴ്സിനാണ്. കാരണം അവർ അലംഭാവം കാണിച്ചാൽ, അലസത കാണിച്ചാൽ ഈ പ്രോഗ്രാം ഇല്ല. കാരണം അവർക്കാണ് ഏറ്റവും കൂടുതൽ ഹെഡ് ഏക്കുള്ളത്. അവരാണ് അവരെ വിളിക്കേണ്ടത്, അവരാണ് അവരെ നിർബന്ധിച്ച് കൊണ്ടുവരേണ്ടത്, അവരാണ് അവർ പോയോ എന്ന് ഉറപ്പ് വരുത്തേണ്ടത്, അവരാണ് ഒരു ക്ലിനിക്കിലേക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിക്കണമെന്ന് ഉറപ്പ് വരുത്തേണ്ടത്, അവർ മരുന്ന് കഴിക്കേണ്ടതെന്ന് ഉറപ്പ് വരുത്തേണ്ടത്. അപ്പോൾ ഈ പ്രൊജക്റ്റിൻ്റെ ഏറ്റവും കോർ ടീം എന്നുള്ളത് നമ്മളെ കോർഡിനേറ്റേഴ്സാണ്. അപ്പം ആ കോർഡിനേറ്റേഴ്സ് ഇന്ന് കാണിച്ച അതേ തന്നെ തുടർച്ചയായിട്ട് അവർക്ക് എന്നും ഉണ്ടാവാൻ കഴിയട്ടെ. ഞാൻ അധികം നീട്ടുന്നില്ല, കാരണം നമുക്ക് ഇനിയും കുറച്ചുകൂടി പേഷ്യൻസ് കാണാനുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പള്ളിയുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാമിൽ ഇവിടെ പങ്കെടുത്ത എല്ലാവരോടും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് ഇജാസ് ഉണ്ട്, അതേപോലെ അഭി. കഴിഞ്ഞ വർഷം അവർ നമ്മുടെ കൂടെ തന്നെ KMCCൻ്റെ പ്രൊജക്റ്റിന് ഉണ്ടായിരുന്നതാണ്. അതുപോലെ ഫൈറൂസ്ക, നമ്മൾ രാത്രി ഇന്നലെ 10-11 മണി വരെ ഹമദിലായിരുന്നു. അത് കഴിഞ്ഞ് രാവിലെ ഞാൻ എത്തുന്നതിന് മുമ്പ് ഫിറോസ്ക ഇവിടെ എത്തിയിട്ടുണ്ട് 5:30 ആകുമ്പോഴേക്കും. അപ്പോൾ ഹമദിനെ സംബന്ധിച്ചിടത്തോളം ഹമദ് കഴിഞ്ഞ വർഷത്തെ നമ്മളെ പ്രൊജക്റ്റ് പ്രോഗ്രാം നല്ല വിജയമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ പിന്നെ അങ്ങോട്ട് എന്ത് പോസിബിലിറ്റി ഉണ്ടോ എന്ന് അന്വേഷിച്ചായിരുന്നു. ഇപ്രാവശ്യം ഡോക്ടർ സമദ് പറഞ്ഞ പോലെ ഒരു ഇപ്രാവശ്യം നേരത്തെ ഇമെയിൽ അയച്ചു. അതിൽ അയച്ചത് ടു the KMCC എന്നാണ്, അല്ലാതെ എൻ്റെ പേരിലോ വേറെ ആരുടെ പേരിലോ അല്ല. എന്നിട്ട് ടു the KMCC എന്നാണ്. അപ്പോൾ KMCCൻ്റെ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്കത് ഏതായാലും അഭിമാനമാണ്. സ്റ്റേറ്റ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം നമുക്കത് അഭിമാനമാണ്, അങ്ങനെ ഒരു പ്രൊജക്റ്റ് നമ്മളായിട്ട് സംയുക്തമായി പോവുക എന്നുള്ളത്. അപ്പം ആയതുകൊണ്ട് ഇൻഷാ അല്ലാ ഓരോ വർഷവും അങ്ങനത്തെ അവസരങ്ങൾ നമുക്ക് ഉണ്ടാവട്ടെ. അപ്പം ഈ പരിപാടിയിലേക്ക് വന്ന എല്ലാവരും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. Thank you once again. അതുപോലെ തന്നെ ഈ ഒരു മൊമെൻറ്റം ഇത് ഇനി അടുത്ത ഘട്ടത്തിലും ഇതേപോലെ ഒരു അടുത്ത 500 ആളുകൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഇത് ഏറ്റവും നന്നായി പോവട്ടെ. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഇത്
ഈ സീക്ക് അതേപോലെ ബീച്ചൊക്കെ നടപ്പിലാക്കിയപ്പോൾ എനിക്കൊരുപാട് സങ്കടം ഉണ്ടായിരുന്നു, ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. ഇത് പണ്ട് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ബീർബല് അക്ബറിനോട് ചോദിച്ചൊരു കഥയുണ്ട്. ഒരേ സമയം സന്തോഷവും സങ്കടവും തോന്നിക്കുന്ന ഒരു ഇൻസിഡന്റ് പറയാൻ പറ്റുമെന്ന്. ആ ഒരു ഇൻസിഡന്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ പലപ്പോഴും ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. ലുത്ഫി, നിസാർ ഒക്കെ ചർച്ച